ഈരാറ്റുപേട്ട തേവരുപാറയിൽ റബ്ബർ വെട്ടുകാരായ കർഷക കുടുംബത്തിന്റെ ഉറക്കം കെടുത്തി വരികയായിരുന്നു എട്ടടി നീളമുള്ള പുല്ലാനി മൂർഖൻ. റബ്ബർ വെട്ടാൻ തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ പലപ്പോഴും അവർ മൂർഖൻ പാമ്പിനെ കണ്ട് ഭയന്നു വിറച്ചിരുന്നു. റബ്ബർ വെട്ടാതെ അവർ പല ദിവസങ്ങളും കഴിച്ചുകൂട്ടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മൂർഖൻ ആരെയും ഭയപ്പെടാതെ പത്തി വിടർത്തി വീടിനടുത്തുള്ള പാറയുടെ മുകളിൽ ഇരിക്കുകയാണ്. നാട്ടുകാർ വാവാ സുരേഷിനെ വിവരമറിയിച്ചു. vava suresh ഉടൻ വരികയും ചെയ്തു. പിന്നീട് മാളത്തിലൊളിച്ച പാമ്പിനെ പിടിക്കാൻ vava suresh പഠിച്ച പണി പതിനെട്ട് നോക്കി. നാലു മണിക്കൂറോളം പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പരാജയപ്പെട്ടു. vava suresh തിരിച്ചുപോയി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. പതിവ് പോലെ പാറക്കെട്ടിന് മുകളിൽ മൂർഖൻ പത്തി വിടർത്തി നിൽക്കുകയാണ്. വീട്ടുകാർ ഭയന്ന് നിലവിളിച്ചു. നാട്ടുകാർ ഓടിക്കൂടി. കട്ടപ്പനയിലുള്ള പാമ്പ് പിടിക്കുന്ന ഷുക്കൂറിന്റെ കീഴിൽ നിന്നും അല്പമൊക്കെ പാമ്പ് പിടിക്കാനുള്ള അടവുകൾ പഠിച്ച നസീബ് ഇട്ടിരുന്ന വേഷവുമായി ചാടിയിറങ്ങി. അരമണിക്കൂറോളം പാമ്പുമായി മൽപ്പിടുത്തം നടത്തി. അവസാനം മൂർഖനെ കീഴടക്കി. നാട്ടുകാരെ ഭയപ്പെടുത്തി വന്ന മൂർഖനെ പിടിച്ച നസീബ് താരമാവുകയായിരുന്നു. വാവാ സുരേഷിന് മുന്നിൽ കീഴടങ്ങാത്ത മൂർഖൻ നസീബിന് മുന്നിൽ കീഴടങ്ങി. നാടിന്റെ ഉപഹാരം നസീബിനെ തേടിയെത്തി. നാട്ടുകാരുടെ മുന്നിൽ നസീബ് വീരനായി.